അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഒരു അഖബ എന്ന് പറയുന്ന ഒരു സംഭവം മുഫസ്സിരീങ്ങൾ പറയുന്നു, അതൊരു വല്ലാത്ത കടമ്പയാണ്. അതങ്ങ് കഴിഞ്ഞു പോയാൽ അവർക്ക് കിട്ടുന്നത് വളരെ പരിശുദ്ധമായ പുണ്യങ്ങളാണ്. വമാ അദ്റാക മൽ അഖബ. നബിയേ, അതെന്തെന്ന് നിങ്ങൾക്കറിയോ? അത് സാധാരണ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നതല്ല. ഫഖ്റു റഖബ, അടിമകളെ മോചിപ്പിക്കലാണ്. ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ യതീമൻ ലാ മഖ്റബ ഔ മിസ്കീനൻ ലാ മത്റബ. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, പട്ടിണി കിടക്കുന്ന പാവങ്ങളെ, കണ്ണീരൊഴുക്കുന്ന അനാഥ മക്കളെ സഹായിക്കലാണ്, അടിമകളെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കലാണ് ആ പ്രത്യേകമായ അഖബ എന്ന് പറയുന്ന കാര്യമെന്ന് അള്ളാന്റെ റസൂലിനോട് പടച്ചറബ് പരിചയപ്പെടുത്തുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ആ മനോഹരമായ കടമ്പ കടക്കാ എനിക്കും നിങ്ങൾക്കും സാധിക്കണം കേട്ടോ. അള്ളാഹുവിന്റെ ദീനിനെ കരിവാരി തേച്ചവരാരാന്ന് നിങ്ങൾക്കറിയോ? അള്ളാഹിന്റെ ദീനിനെ കളവാക്കിയവരാരാന്ന് നിങ്ങൾക്കറിയോ? പടച്ചറബിന്റെ ദീനിനെ വ്യാജമാക്കിയവരാരാന്ന് നിങ്ങൾക്കറിയോ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, നബിയേ, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, ദീനിനെ കളവാക്കിയവരാരാന്ന് നബിയേ നിങ്ങൾക്കറിയോ? നിങ്ങൾ വിചാരിക്കും എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ദീനിനെ കളവാക്കിയവരാരാന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ലോകത്തിന്റെ നാനാഭാഗത്ത് ക്രൂരമായ ക്രൂരതകൾ അഴിച്ചുവിട്ടുകൊണ്ട് ഇസ്ലാമിനെ വേരോടുകൂടി പിഴുതെറിയാൻ ശ്രമം നടത്തുന്നവരാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്തെ ഇസ്ലാമിന്റെ ബദ്ധവൈരികളായി ചമഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ്. ഇസ്ലാമിനെ കളവാക്കിയവരെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അല്ല. അമാവി ദ്വീപിലെ പേൾ ഹാർബർ ആക്രമിച്ചു എന്ന പേര് പറഞ്ഞുകൊണ്ട് ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബ് വർഷിപ്പിച്ചുകൊണ്ട് ഈ സമുദായത്തിന്റെ ലക്ഷക്കണക്കാരെ തൊപ്പിയിട്ട താടിയിട്ട പ്രിയപ്പെട്ട സഹോദരങ്ങളെ ബോംബിട്ടുകൊണ്ട് നശിപ്പിച്ചു പോരാ അമേരിക്കയുടെ അന്നത്തെ പ്രസിഡന്റായിരുന്ന ഹാരി ശ്രീവ ഇസ്ലാമിന്റെ കരിവാരി തേച്ചവരാണെന്ന് കരുതുന്നവരെ, ബിൻലാദൻ എന്ന് പറയുന്ന മനുഷ്യൻ അഫ്ഗാനിസ്ഥാന്റെ മലമടക്കുകളിൽ ഒളിച്ചിരിക്കുന്നു എന്ന പേര് പറഞ്ഞുകൊണ്ട് താലിബാൻ എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യത്തെ തച്ചു തകർത്ത് തരിപ്പണമാക്കുന്നതിന് വേണ്ടിയിട്ട് ആ സമുദായത്തിന്റെ നിസ്കാരപ്പറമ്പുള്ള ആയിരക്കണക്കാണ് പതിനായിരക്കണക്കാണ് മുസ്ലിം സഹോദരങ്ങൾ ചുട്ടുകരിച്ചു പോയ ഇസ്ലാമിന്റെ ശത്രുക്കളാണ്. ഇസ്ലാമിന്റെ എതിരെ ഇസ്ലാമിനെ കളവാക്കിയവരെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? 2003 മുതൽ 2006 വരെ ഇറാഖ് എന്ന രാജ്യത്ത് മാത്രം ഈ സമുദായത്തിന്റെ പ്രിയപ്പെട്ട ചുണക്കുട്ടന്മാർ കൊന്നൊടുക്കിയത് എത്രയെന്നറിയോ?
6,55,000 മുസ്ലിങ്ങളെയാ. പൊറുക്കുമോ എന്റെ പ്രിയപ്പെട്ടവരെ? നമ്മളെ അറിയുന്നുണ്ടോ? മനോരമ ആഴ്ചപ്പതിപ്പ് വായിച്ചിട്ട് നിർവൃതി അടയുന്നോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ? ലോക വിവരം വേണം മോളെ. എത്ര സമാധാനത്തോടെയാണ് കേരളത്തിന്റെ പരിശുദ്ധ മണ്ണിൽ ഈ മുസ്ലിം സഹോദരിമാര് ജീവിക്കുന്നത് എന്ന ബോധം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണം. 1947 കാലഘട്ടത്തിൽ നടന്ന അമേരിക്കക്ക് ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ട് പോരാ. വിയറ്റ്നാം യുദ്ധത്തിൽ 23 ലക്ഷത്തോളം മനുഷ്യ മക്കളെ ചുട്ടുകരിച്ചത്. 1950 നടന്ന ഹംഗറി യുദ്ധത്തിൽ 50,000 പേരെ വലിയ പടുകൂറ്റൻ കുഴിയെടുത്തിട്ട് ആ കുഴിക്കകത്തിറക്കിയിട്ടിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ മന്ത്രം ആ കുഴിക്കകത്ത് നിന്ന് റൂഹ് പിരിയുമ്പോ ആളിപ്പടരുന്ന തീക്കൊണ്ടാരത്തിനകത്ത് കിടന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു പോയെങ്കിലോ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിനെ വ്യാജമാക്കിയവരാരാണെന്ന് അള്ളാഹു പറയുമ്പോ അവരാരെയും അള്ളാഹു പറയുന്നില്ല, അവരാരെയും അള്ളാഹു പരിചയപ്പെടുത്തുന്നില്ല. സിന്ധു നദീതട സംസ്കാരത്തിന്റെ രാജ്യമായിരുന്ന അഫ്ഗാനിസ്ഥാനിൽ ചോരപ്പുഴയൊഴുക്കിയവരെ കുറിച്ച് പറയുന്നില്ല. 2.5 പതിറ്റാണ്ട് കാലം ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്ന സദ്ദാം ഹുസൈൻ നിന്ദ്യനും നീചനുമായ നിലയിൽ മൃഗത്തിന്റെ കഴുത്തിന് കടാര വെക്കുന്ന പോലെ മുസ്ലിങ്ങൾ ഏറ്റവും അധികം ആദരിക്കുന്ന ബലിപെരുന്നാളിന്റെ പ്രഭാതത്തില് കഴുത്തേക്ക് തൂക്കിലെടുത്തുകൊണ്ട് കൊലപ്പെടുത്തിയവരാണ് ഇസ്ലാമിന്റെ ബദ്ധവൈരികളെന്ന് ഖുർആൻ പറയുന്നില്ല. അള്ളാന്റെ ഖുർആൻ പറയുന്നു, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. ദീനിനെ വ്യാജമാക്കിയവരാരാ? 92 ഡിസംബറിൽ പാവപ്പെട്ട ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ നിലത്തേക്ക് വലിച്ചെറിയുമ്പോ ആ താഴികക്കുടത്തിന്റെ മണ്ണുവാരി നെഞ്ചിൽ വെച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞോടെ സുലൈമാ സേട്ട് പോലും വിചാരിച്ചത് ഇവരൊക്കെ ഇസ്ലാമിനെ വ്യാജമാക്കിയവരെന്നാണ്. അല്ല അല്ല, ആരാണ് ഇസ്ലാമിനെ വ്യാജമാക്കിയവരെന്നറിയോ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഫദാലികല്ലദീ യദ്ഉൽ യതീം. അവരനാഥ മക്കളെ ആട്ടിയോടിക്കുന്നവരോ, അവരെ യതീമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാത്തവരോ, അവരനാഥ മക്കളുടെ കാര്യങ്ങളിൽ ഇടപെടാത്തവരോ, അവരനാഥ മക്കളെ സഹായിക്കാത്തവരോ,
അവരാണ് ദീനിനെ വ്യാജമാക്കിയവരെന്ന് സൂറത്തുൽ മാഊൻ. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം. അനാഥ മക്കളെ ആട്ടിയോടിക്കുന്നവരാണ്. ദാ നവംബർ ഡിസംബർ മാസമാകുമ്പോ കലണ്ടറുമായിട്ട് യത്തീങ്ങാരുടെ മക്കൾ വരും. നമ്മൾ വലിയ ഹോജയായിട്ട് വാരൊക്കെ തടവി കസേരയിരുന്ന് എവിടുന്നാ പറഞ്ഞേ?
ഏത് കോളേജിന്നോ, എത്ര രൂപയാണ് 100 കലണ്ടർ വിട്ടാ കമ്മീഷൻ? യത്തീം കുഞ്ഞാണ് വന്ന് നിൽക്കുന്നതെങ്കിൽ അള്ളാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളങ്ങനെ ചോദിക്കരുത്. നമ്മുടെ കയ്യിലൊന്നുമില്ലെങ്കിൽ മോനെ ഇഷ്ടംപോലെ കലണ്ടർ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് ഇത് തൽക്കാലം വേണ്ട, മോൻ സന്തോഷമായിട്ട് അടുത്ത വീട്ടിൽ പൊയ്ക്കോ എന്ന് പറഞ്ഞങ്ങോട്ട് പറഞ്ഞു വിടണം. അല്ലാതെ നമ്മളിങ്ങനെ കയറിയിരുന്ന് ന്യായം ചോദിക്കും, അടുത്ത ഉസ്താദാരാ, പ്രിൻസിപ്പാളാരാ, എത്ര രൂപ മുക്കി, ഞാൻ കുറെ വിവരങ്ങളൊക്കെ അറിഞ്ഞല്ലോ എന്നൊക്കെ ചോദിച്ച് ആട്ടി ഓടിച്ച് കളിയാക്കി പരിഹസിച്ച് പറഞ്ഞു വിട്ടാൽ അവര് മനസ്സ് നൊന്തിട്ട് പോയാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അള്ളാഹുവിന്റെ റസൂൽ പെരുന്നാൾ സുദിനത്തിൽ പള്ളിയിലേക്ക് പോയപ്പോൾ വഴിയിൽ കണ്ട അനാഥ കുഞ്ഞിനെ
അകതാരിൽ സ്വപ്നം വിടരും റൗള തന്നീലുറങ്ങും പ്രവാചകരെ, മദീനത്തെ മാട് പിറാവുകളെ പാറിപ്പറക്കും മിനാരമിലെ. ഇന്ന് എത്രയോ പേര് മദീനത്ത് പോയി പൊട്ടിക്കരയുന്നുണ്ട്. ആ കണ്ണുനീര് പുഞ്ചിരിയാക്കാൻ അള്ളാന്റെ റസൂല് വിചാരിക്കുമ്പോ നടക്കുന്നുണ്ടെങ്കിൽ യതീം കുഞ്ഞിനെ തോളത്തേക്ക് കൈയിട്ടുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഇത് നമ്മുടെ മോനാ എന്ന് പറഞ്ഞുകൊണ്ട് കുളിപ്പിക്കാനും ഒരുക്കാനും പള്ളിയിലേക്ക് കൊണ്ടുപോകാനും പറഞ്ഞു പോരെങ്കിൽ നമ്മുടെ നാട്ടിലും നമ്മുടെ വീട്ടിലുമുള്ള അനാഥ മക്കളെ നമ്മൾ കളിയാക്കല്ലേ, നമ്മൾ കുറ്റപ്പെടുത്തല്ലേ, നമ്മൾ പരിഹസിക്കല്ലേ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ അനാഥരാകുന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് വൈകുന്നേരം പ്രഭാഷണത്തിന് വേണ്ടി വരുമ്പോ എന്റെ കൂട്ടുകാരന് പഴയകാലത്ത് എന്റെ വാഹനം ഓടിച്ചു കൊണ്ടിരുന്ന അനസെന്ന് പറയുന്ന സഹോദരനും അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും എന്റെ ഒരു വാഹനത്തിൽ വന്ന് വീട്ടിലേക്ക് വന്നു. അടുത്ത ആഴ്ച ഗൾഫിലേക്ക് പോവാണ്, ദുആ ചെയ്യണമെന്ന് പറയാൻ വേണ്ടി വന്നപ്പോ കൂടെ ഒരു പൊന്നുമോനും കൂടി വന്നു. അതാരാ എന്റെ പ്രിയപ്പെട്ടവരെ? ഒരു മാസത്തിന് മുമ്പ് മിണ്ടാപ്രാണിയായ ആടിന് വേണ്ടി ഇലയെടുക്കാൻ പോയ പ്രിയപ്പെട്ട സഹോദരന്റെ മണ്ടയിലേക്ക്, ശരീരത്തിലേക്ക് JCB പുഴുതിട്ട് പോയ വലിയ ഒരു തെങ്ങ് വന്നടിച്ചപ്പോ മരണപ്പെട്ടു പോയ ആ അനസെന്ന് പറയുന്ന കൂട്ടുകാരന്റെ ഇക്കാത മകനാ കൂടെ വന്നത്. സുബ്ഹാനല്ലാഹ്, ചക്കപ്പഴം പോലെ മനോഹരമായിരിക്കുന്ന പ്രിയപ്പെട്ട പൊന്നുമോന്റെ മുഖം കണ്ടപ്പോ വല്ലാതെ മനസ്സ് നിറഞ്ഞു പോയി. പിറന്നു വീണ് 2 വർഷം കഴിയുമ്പോ തന്നെ യതീമായി പോകുന്നതിന്റെ സങ്കടം എത്ര വലുതാണ്. എല്ലാവരും യതീമെന്ന് നമ്മുടെ മക്കളെ വിളിക്കുന്ന രംഗത്തെക്കുറിച്ച് ഈ സദസ്സിൽ വന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മുടെ മക്കളെ യതീമെന്ന് വിളിച്ചാൽ നമുക്ക് സഹിക്കാൻ പറ്റോ? പെരുന്നാളിന് പള്ളി കൊണ്ടുപോകാൻ എന്റെ വാപ്പയില്ലല്ലോ, പെരുന്നാളിന് ബിരിയാണി വാങ്ങിത്തരാൻ എന്റെ വാപ്പയില്ലല്ലോ, പെരുന്നാളിന് വിരൽത്തുമ്പ് പിടിച്ച് നടന്നു പോകാൻ എന്റെ വാപ്പയില്ലല്ലോ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന നമ്മുടെ വീടിന്റെ മുറ്റത്തിരുന്ന് വാപ്പ വരുന്നുണ്ടോ എന്ന് നോക്കി മരിച്ചുപോയ വാപ്പാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് കഴിയുമ്പോ അനാഥ മക്കളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. അള്ളാന്റെ റസൂൽ യതീമായി വളർന്നത് കൊണ്ടല്ലേ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഏറ്റവും അധികം എന്റെ പ്രിയപ്പെട്ടവരെ ജീവിതത്തിന്റെ സങ്കടങ്ങള് അനാഥ മക്കളെ കുറിച്ച് പറയുമ്പോ അള്ളാന്റെ ഹബീബ് എന്താ പറഞ്ഞത്? അനവകാഫിൽ യതീമി ഹാകദാ ഫിൽ ജന്നാ. രണ്ടു വിരൽ ചേർത്ത് വെച്ചുകൊണ്ട് ഇതുപോലെയാണ് അനാഥ മക്കളെ സഹായിച്ചവരെല്ലാവരും സ്വർഗത്തിൽ നിന്ന് പറഞ്ഞു പോയെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ സഹായിക്കാൻ മനസ്സുള്ളവരാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരുടെ മൊബൈലുകളിലും വീടുകളിലുമുള്ള എല്ലാ പ്രഭാഷണത്തിലും പാങ്ങോട് പരതന്നൂരുള്ള ഷമീർ എന്ന് പറയുന്ന ഗുജറാത്തിന്റെ ടയറുകളകത്തിയിട്ട് ചാരമായി പോയ ഒരു പാവപ്പെട്ട യതീം കൊച്ചിനെ കുറിച്ച് ഞാൻ പ്രസംഗിച്ചല്ലോ. ഇന്നവരുടെ വീട് നിങ്ങളൊന്ന് പോയി കാണണം എന്റെ പ്രിയപ്പെട്ടവരെ. നൗഷാദ് ബാഖവിയുടെ പ്രഭാഷണം കൊണ്ട് തൊണ്ടയടഞ്ഞു പോകുന്നതിന് മുമ്പ് ചെയ്യാൻ പറ്റുന്ന സഹായമാ കൊടുക്കാൻ എന്റെ കയ്യിലൊന്നുമില്ലെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ലക്ഷക്കണക്കിന് രൂപ കേരളത്തിന്റെ എത്രയോ പ്രിയപ്പെട്ട കൂലിവേലക്കാരാണ് ചെറുപ്പക്കാർ ആ പ്രിയപ്പെട്ട സഹോദരന്റെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുത്തെന്നറിയോ? നിത്യവൃത്തിക്ക് വകയില്ലാതെ പൊട്ടിക്കരയുന്ന ഉമ്മയുടെയും മോളെയും കാറ്റടിച്ചാ പാറിപ്പോകുന്ന ചെറ്റക്കുടിൽ നിന്ന് മാറിയിരിക്കുകയാ, തറസിട്ട വീട് വെച്ചിരിക്കുകയാ, മനോഹരമായ അവസ്ഥ വന്നിരിക്കുകയാ. അതെന്റെ പ്രഭാഷണം കേട്ടിട്ട് എത്രയോ സ്ഥലത്ത് 50,000 1 ലക്ഷം രൂപ വീതം എത്രയോ പാവപ്പെട്ടവർ കൊണ്ടുപോയി കൊടുത്തെന്നറിയോ? അതുകൊണ്ട് നിങ്ങളൊക്കെ നല്ല മനസ്സുള്ളവരാ, നല്ല മനസ്സുള്ളവരാ. അല്ലാഹു നമ്മുടെ മനസ്സിനെ നമ്മൾ കഴിക്കുമ്പോ മറ്റുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ച് ചിന്തിക്കാനുള്ള മനസ്സ് അല്ലാഹു നമുക്ക് തരട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, യതീമിന്റെ നൊമ്പരം നമ്മൾ മറക്കല്ലേ, അവരെ വേദനിപ്പിക്കല്ലേ. ആരാണ് ദീനിനെ വ്യാജമാക്കിയവർ? ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം.
അവരെ അനാഥ മക്കളെ ആട്ടിയോടിക്കുന്നവർ, അവരെ കളിയാക്കാൻ പാടില്ല. അനാഥ മക്കളുടെ തലയിൽ ഇങ്ങനെ ഒന്ന് തടവിയാൽ ഓരോ രോമവും അനുസരിച്ച് നിനക്ക് നന്മകളെ അള്ളാഹു അധികരിപ്പിക്കും. അതുകൊണ്ടാണ് യത്തീംഖാനയിലുള്ള എല്ലാ മക്കളെയും ഉസ്താദുമാരും മൊട്ടയടിച്ച് നിർത്തുന്നത്. അങ്ങനെ തടവി പ്രതിഫലം കൊണ്ട് വേണ്ട, അരിയും സാധനങ്ങളൊക്കെ കൊണ്ട് തന്നിട്ട് പ്രതിഫലം കൊണ്ടുപോയാൽ മതി. അതുകൊണ്ട്.